നമസ്കാരം. വിവാദ മദ്യ വ്യവസായി വിജയ് മല്യയുടെ മകൻ സിദ്ധാർത്ഥ് മല്യ വിവാഹിതനാകുന്നു. സുഹൃത്ത് ജാസ്മിനെയാണ് സിദ്ധാർത്ഥ് വിവാഹം കഴിക്കുന്നത്. ദീർഘകാലമായി ഇരുവരും തമ്മിൽ പ്രണയത്തിലാണ്. വിവാഹവാരത്തിന് തുടക്കം എന്ന കുറിപ്പോടെ സിദ്ധാർത്ഥ് തന്നെയാണ് സമൂഹമാധ്യമത്തിൽ തന്റെ വിവാഹകാര്യം അറിയിച്ചത്. പൂക്കളുടെ ഫ്രെയിമിൽ ഇരുവരും ഒരുമിച്ച് നിൽക്കുന്ന ഫോട്ടോയും സിദ്ധാർത്ഥ് മല്യ സമൂഹമാധ്യമത്തിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. ഒരാഴ്ച നീണ്ടു നിൽക്കുന്നതാണ് വിവാഹ ആഘോഷങ്ങളെന്നും സിദ്ധാർത്ഥ് വ്യക്തമാക്കി. നിരവധി പേർ ഇരുവർക്കും ആശംസകൾ നേർന്നിട്ടുണ്ട്. 2023 ഹാലോവിൻ ആഘോഷങ്ങൾക്കിടയിലാണ് സിദ്ധാർത്ഥ് ജാസ്മിനോട് പ്രണയാഭ്യർത്ഥന നടത്തിയത്. മോഡലാണ് ജാസ്മിൻ. കാലിഫോർണിയയിലെ ലോസ് ഏഞ്ചൽസിൽ ജനിച്ച സിദ്ധാർത്ഥ് മല്യ ലണ്ടനിലും UAE-യിലുമാണ് വളർന്നത്. വെല്ലിംഗ്ടൺ കോളേജിലും ലണ്ടനിലെ ക്യൂൻ മേരി യൂണിവേഴ്സിറ്റിയിലും പഠിച്ച അദ്ദേഹം Royal Central School of Speech and ഡ്രാമയിൽ നിന്നും ബിരുദം നേടി. മോഡലായും അഭിനേതാവായും കരിയർ ആരംഭിച്ച സിദ്ധാർത്ഥ് നിരവധി സിനിമകളിലും ടെലിവിഷൻ ഷോകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. ഗിന്നസിന്റെ മാർക്കറ്റിംഗ് മാനേജറായും ജോലി നോക്കിയിട്ടുള്ള സിദ്ധാർത്ഥ് IPL ടീമായ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിന്റെ മുൻ ഡയറക്ടറാണ്. സിദ്ധാർത്ഥ് മല്യ മാനസികാരോഗ്യവുമായി ബന്ധപ്പെട്ട് രണ്ട് പുസ്തകങ്ങളും എഴുതിയിട്ടുണ്ട്. യുവാക്കൾക്കിടയിൽ മാനസികാരോഗ്യത്തെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുന്നതിനായിട്ടായിരുന്നു If I Am Honest a Memoir of My Mental Health Journey എന്ന പേരിൽ പുസ്തകം പ്രസിദ്ധീകരിച്ചത്. കുട്ടികൾക്ക് വേണ്ടിയായിരുന്നു രണ്ടാമത്തെ പുസ്തകം. കഴിഞ്ഞ ഹാലോവിൻ ദിനത്തിൽ ഏറെക്കാലമായി പ്രണയത്തിലായിരുന്ന ജാസ്മിനെ വിവാഹം പങ്കിടാൻ ക്ഷണിച്ചതിന്റെ ചിത്രങ്ങളായിരുന്നു സിദ്ധാർത്ഥ് ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചത്. ഹാലോവിൻ വേഷത്തിൽ വ്യത്യസ്തമായ രീതിയിൽ വിവാഹാഭ്യർത്ഥന നടത്തുന്ന ചിത്രം ജാസ്മിനും സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചിരുന്നു. മനോഹരമായ ഡയമണ്ട് മോതിരം വിരലിൽ അണിയിച്ച് സിദ്ധാർത്ഥ് ജാസ്മിനെ പ്രപ്പോസ് ചെയ്യുകയായിരുന്നു. ഹാലോവിൻ ദിനത്തിൽ പാംകിൻ ഔട്ട്ഫിറ്റ് ധരിച്ച സിദ്ധാർത്ഥിനെയും മന്ത്രവാദിനിയുടെ വസ്ത്രം ധരിച്ച ജാസ്മിന്റെയും ചിത്രങ്ങളായിരുന്നു അവർ അന്ന് പങ്കുവച്ചത്. നീ ഇപ്പോൾ എന്നേക്കുമായി എന്നോടൊപ്പം ചേർന്നിരിക്കുന്നു. ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നു. ഈ പാംകിനോട് യെസ് പറഞ്ഞതിന് ഒരുപാട് നന്ദിയെന്നും സിദ്ധാർത്ഥ് അന്ന് ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചിരുന്നു. ഇനിയുള്ള ജീവിതം തന്റെ ആത്മാർത്ഥ സുഹൃത്തിനോടൊപ്പം ചെലവഴിക്കാൻ കഴിയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്നും തന്റെ ജീവിതത്തിലെ ഏറ്റവും മികച്ച ദിവസമായിരുന്നു ഇതെന്നും ജാസ്മിൻ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച പോസ്റ്റിലും വെളിപ്പെടുത്തിയിരുന്നു. സിദ്ധാർത്ഥിനൊപ്പമുള്ള മനോഹര ചിത്രങ്ങൾ ജാസ്മിനും പങ്കുവച്ചിരുന്നു. അതേസമയം ഇതിനു മുൻപ് ബോളിവുഡ് നടി ദീപിക പദുക്കോണും സിദ്ധാർത്ഥും തമ്മിലും പ്രണയത്തിലായിരുന്നു. എന്നാൽ ഈ ബന്ധം പിന്നീട് അവസാനിക്കുകയായിരുന്നു. vijay mallya Bengaluru റോയൽ ചലഞ്ചേഴ്സിന്റെ ഉടമ കൂടിയായിരുന്ന സമയത്ത് IPL മത്സരങ്ങൾ കാണാൻ സിദ്ധാർത്ഥിനൊപ്പം ദീപിക എത്തിയതായിരുന്നു വാർത്തകളിൽ ഇടം നേടിയത്. IPL മത്സരത്തിനിടെ ഗ്യാലറിയിൽ വെച്ച് പരസ്യമായി തന്നെ സിദ്ധാർത്ഥ് ദീപികയെ ചുംബിച്ചതോടെ ഇരുവരും പ്രണയത്തിലാണെന്ന തരത്തിലുള്ള വാർത്തകൾ സജീവമാകുകയായിരുന്നു. എന്നാൽ അധികം വൈകാതെ ഈ പ്രണയബന്ധം അവസാനിക്കുകയായിരുന്നു. അതേസമയം വിജയ് മല്യയെക്കുറിച്ചുള്ള വിവരങ്ങൾ പരിശോധിക്കുമ്പോൾ കിങ് ഓഫ് ഗുഡ് ടൈംസ് എന്നായിരുന്നു 2005 ബ്രിട്ടീഷ് ടാബ്ലോയിഡ് vijay mallya വിശേഷിപ്പിച്ചത്. അന്ന് മാറുന്ന ഇന്ത്യയുടെ ജ്വലിക്കുന്ന പ്രതീകമായ വ്യവസായി ഇന്ന് ഇന്ത്യയിൽ നിന്ന് 9,000 കോടിയോളം വെട്ടിച്ച് UK-യിലേക്ക് മുങ്ങിയ ഒരു ക്രിമിനൽ കൂടിയാണ്. അതാണ് വിജയ് വിഠൽ മല്യ എന്ന 68-കാരൻ. 2008 കണക്കനുസരിച്ച് ലോകത്തിലെ ഏറ്റവും വലിയ ധനികന്മാരുടെ പട്ടികയിൽ 162-ാമതും ഇന്ത്യയിലെ ധനികന്മാരിൽ 41-ാമതും vijay mallya എത്തിയിരുന്നു. Food product, pharmaceutical, agro chemical, paint, real estate, airlines, ഒപ്പം ലോകത്തിലെ ഏറ്റവും വലിയ അഞ്ചാമത്തെ മദ്യനിർമ്മാണ കമ്പനി. അങ്ങനെ കരുത്തനായ മല്യയായിരുന്നു വർഷങ്ങൾക്കുള്ളിൽ പിടികിട്ടാപ്പുള്ളിയായത്. ലോകത്തെ തന്നെ ഒന്നാം നിര മദ്യവ്യവസായിയായിരുന്ന വിജയ് മല്യയുടെ കഷ്ടകാലം തുടങ്ങുന്നത് kingfisher എയർലൈൻസിന്റെ വരവോടെയായിരുന്നു. എയർലൈൻസിന് വേണ്ടി ബാങ്കുകളിൽ നിന്നെടുത്ത കോടിക്കണക്കിന് രൂപയുടെ വായ്പയാണ് മല്യയുടെ വ്യവസായ സാമ്രാജ്യത്തെ തകർത്തത്. ഒരു തത്വദീക്ഷയുമില്ലാത്ത വിമാനം വാങ്ങലുകൾ കിങ്ഫിഷറിനെ കുഴപ്പത്തിലാക്കി. വ്യോമയാന രംഗം തകർച്ച നേരിടുന്ന ഘട്ടത്തിലായിരുന്നു കിങ്ഫിഷറിലേക്ക് മല്യ കാലെടുത്ത് വെച്ചത്.